ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ദുബായിലെ ഇലക്ട്രോണിക്സ് സ്ട്രീറ്റിലാണ് കേട്ടോ. ഇവിടെ നോക്കിയ നാട്ടിലെ പോലെ തന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. ഓരോ കടയിലും പാഴ്സുകളുണ്ട്, ടൂൾസ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ എറണാകുളം ബ്രോഡ്വേ മാർക്കറ്റൊക്കെ ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു സെറ്റപ്പ് ആണ് കേട്ടോ ഇവിടെ. ഈ ഒരു ഷോപ്പിൽ റെഡിമെയ്ഡ് ആംപ്ലിഫയറുകളുണ്ട്, ഇക്വലൈസർ ഉണ്ട്. പിന്നെ ഈ ഷോപ്പിൽ നിന്നാണ് നമ്മളെ ചെറിയ സ്പീക്കർ വാങ്ങിച്ചത്. ക്രോസ് ഓവർ ഉണ്ട്, ആംപ്ലിഫയറിന്റെ ബോർഡുകളുണ്ട്, പിന്നെ ട്രാൻസ്ഫോമർ ഉണ്ട്. പിന്നെ ഈ ഒരു കടയിൽ നിന്നാണ് നമ്മുടെ എസ് ടി കെ ബോർഡ് വാങ്ങിച്ചത്. എസ് ടി കെ ബോർഡ് അവിടെ ഇരിക്കുന്നുണ്ടോ. പിന്നെ ഇത് സ്പീക്കർ സൗണ്ട് സിസ്റ്റത്തിന്റെ ഷോപ്പാണ് കേട്ടോ. വലിയ വലിയ സ്പീക്കറുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ സ്പീക്കർ വൈൻഡ് ചെയ്യാനുള്ള കോയിലും ഡയഫ്രോടെ കിട്ടുന്നുണ്ട്. അതൊരു അത്ഭുതമാണ് കേട്ടോ. ഇലക്ട്രോണിക്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പോകാൻ തോന്നില്ല കേട്ടോ. അത്രയ്ക്ക് ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചുരുളിയിലകപ്പെട്ട പോലെ കേട്ടോ. പഴയ കടയിലേക്ക് നമ്മൾ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് വഴി ഓർമ്മ ഉണ്ടാവില്ല. കാരണം അതേപോലെ ഇവിടുത്തെ സ്ട്രീറ്റിന്റെ ഒക്കെ സെറ്റപ്പ് ഇഷ്ടം പോലെ കടകളാണല്ലോ. ഈ ഒരു ഷോപ്പ് പുതിയ ടെക് ഐറ്റംസും ബ്രാൻഡഡ് ഐറ്റംസും കിട്ടുന്ന ഒരു കടയാണ് കേട്ടോ. ഇവിടെ ഒരു അണ്ണനുണ്ട്, ആൾ അടിപൊളിയാണ് കേട്ടോ, നല്ല ഹെൽപ്പിംഗ് ആണ്. ഇവിടെ ആൾക്കാർ ഡിഷ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എൽ എൻ ബിയും കിട്ടാനുണ്ട്. ഇവിടെ smart T V, L E D T V, പിന്നെ ഹോം അപ്ലയൻസസ്, പിന്നെ അത് ഫിറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
നമ്മുടെ നാട്ടിൽ റെസിസ്റ്ററൊക്കെ കിട്ടുന്ന പോലെ ഇവിടെയും കിട്ടും. അവിടെ കണ്ട ബിലാൽ എന്ന് പറഞ്ഞിട്ട് അവിടെ കപ്പാസിറ്റർ, റെസിസ്റ്റർ, പാർട്സുകളൊക്കെ കിട്ടുന്ന കടയാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മളിത് നാലഞ്ച് റെസിസ്റ്ററൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
സോൾഡറിങ് വർക്ക് സ്റ്റേഷൻ ഉണ്ട്. പിന്നെ വയറ് മാത്രം കിട്ടുന്ന കടയുണ്ട്.
ഇത് ആ കാണിച്ച കട മാത്രമല്ല കേട്ടോ, ഇവിടെ ഇഷ്ടംമാതിരി ഉണ്ട്. കണ്ട, ഇഷ്ടംപോലെ കടകൾ തന്നെയാണ് ഇവിടെ.
പിന്നെ റെഡിമെയ്ഡ് സ്പീക്കർ ബോക്സ്, ആംപ്ലിഫയർ അതൊക്കെ കണ്ടു. പിന്നെ ഇത് നോക്കിയാൽ കോളാമ്പി സ്പീക്കർ, പിന്നെ അതിന്റെ സെറ്റപ്പും.
പിന്നെ ഇത് അപ്രതീക്ഷിതമായിട്ട് വന്നാണ്. പിന്നെ എന്തായാലും നേരെ റൂമിൽ പോട്ടെ, ഇനി പിന്നൊരു ദിവസം വരുമ്പോൾ എടുക്കാം വീഡിയോസൊക്കെ.